സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ valanchery ശാഖ കരിങ്കല്ലത്താണി ഹിബ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. തിങ്കളാഴ്ച ആരംഭിച്ച പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം കോട്ടക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ valanchery ശാഖ ഇടപാടുകാരുടെ സൗകര്യാർത്ഥം കരിങ്കല്ലത്താണി ഹിബ ടവറിലെ താഴത്തെ നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. തിങ്കളാഴ്ച രാവിലെ ആരംഭിച്ച പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എംഎൽഎ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
ബാങ്ക് ഏതെന്ന് ചോദിച്ചാൽ അത് SBI ആണ് എന്ന് എല്ലാവരും പറയും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആധുനിക സൗകര്യങ്ങളും സാങ്കേതിക പരിജ്ഞാനങ്ങളും സാമ്പത്തിക ക്രയവിക്രയത്തിലുള്ള ക്രമീകരണങ്ങളുടെ വിശ്വാസ്യതയും ജനങ്ങൾക്കിടയിലുള്ള സുതാര്യതയും ഒക്കെ പൂർവാധികം ശക്തിയോടെ നിലനിർത്തുകയും മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് SBI എന്നത്.
ഇടപാടുകാർക്ക് ഏറെ സുഖകരമാകും വിധം വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടിയാണ് പുതിയ ബ്രാഞ്ച് കെട്ടിടം കരിങ്കലത്താണിയിൽ ആരംഭിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് SBI പറയുമ്പോൾ ബാങ്ക് ടു എവരി ഇന്ത്യൻ എന്ന് പറയുന്നത്. ഏതൊരു ഇന്ത്യൻ്റെയും, അതായത് മത ജാതി വ്യത്യാസമില്ലാതെ, സാമ്പത്തിക വ്യത്യാസമില്ല, എല്ലാവർക്കും ആക്സസബിൾ ആയിട്ടുള്ള ഒരു ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ.
ഞാനിവിടെ 2 കൊല്ലം കഴിഞ്ഞ് ജോയിൻ ചെയ്തിട്ട് ഓരോ പ്രാവശ്യം വരുമ്പോഴും ഈ പാർക്കിംഗ് സൗകര്യം, നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ, അനിൽ പറഞ്ഞ പോലെ പാർക്കിംഗ് സൗകര്യം വലിയൊരു പ്രശ്നമായിരുന്നു. അപ്പം ഈ ബ്രാഞ്ചിൻ്റെ വികസനത്തിന് പാർക്കിങ്ങോട് കൂടിയുള്ള ഒരു ഫെസിലിറ്റി കൊടുക്കേണ്ടത് ഒരു അത്യാവശ്യമാണെന്ന് കണ്ടിട്ട് തന്നെയാണ് കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ ബ്രാഞ്ചിൻ്റെ പ്രിമിസസ് മാറ്റാനുള്ള സംരംഭം നമ്മൾ തുടങ്ങിയത്. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യമാണ്, നന്മ മാത്രം നിറയുന്ന ഈ ലോകത്ത് വന്നു പെടാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളെന്ന നിലയിൽ, തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ സെറ്റിലായ ഒരാളെന്ന നിലയിൽ നിങ്ങളോടുള്ള എൻ്റെ ഒരു ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു ആഗ്രഹ പൂർത്തീകരണമാണ് ഈ ബ്രാഞ്ച്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയുടെ വികസനങ്ങളുടെ ഭാഗമായിട്ട് നിലമ്പൂർ ഏരിയയിൽ 2 ബ്രാഞ്ച് നമ്മൾ ഉടനെ തുടങ്ങുന്നുണ്ട്.
ചടങ്ങിൽ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി, valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി, എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, valanchery മുനിസിപ്പാലിറ്റി കൗൺസിലർമാരായ E P Achuthan, Sajitha, Kadampuzha Devaswom board executive officer Bineesh Kumar, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Ali, State Bank of India Malappuram regional manager Minimol തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ Valanchery branch ഇന്ന് പുതിയ ബിൽഡിങ്ങിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം രാവിലെ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചിരുന്നു. ഈ ബ്രാഞ്ചിന്റെ അല്ലെങ്കിൽ പുതിയ കെട്ടിടത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, അത് പഴയ കെട്ടിടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സഫീഷ്യന്റ് പാർക്കിംഗ് സൗകര്യമുണ്ട്, ലോക്കർ സൗകര്യം ആവശ്യത്തിനുണ്ട്. കൂടാതെ കഴിഞ്ഞ ബ്രാഞ്ചിൽ കസ്റ്റമേഴ്സ് പരാതിപ്പെട്ടിരുന്ന ഒരു കാര്യം ക്യൂ സിസ്റ്റം ഇല്ലാതെ ഉള്ള കാര്യമായിരുന്നു. അത് ഈ ബ്രാഞ്ചിൽ ക്യൂ സിസ്റ്റവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ നാട്ടുകാരുടെയും കസ്റ്റമേഴ്സിന്റെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ എപ്പോഴും എല്ലായ്പ്പോഴും കസ്റ്റമേഴ്സിന് വേണ്ടി ബെറ്റർ സർവീസ് ഉറപ്പു നൽകുന്നു.
News bureau, Valanchery.